ബർ എന്ന് പറഞ്ഞ സാധനമാണ് ഇത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
ഓ ഓക്കെ.
അല്ലെങ്കിൽ ബട്ടർ ചെയ്ത് കട്ട് ചെയ്യുമ്പം അത്രയും ചിലപ്പോൾ ആക്യുറസി കിട്ടാനുള്ള സാധ്യത കുറവാണ്.
ആക്യുറസി കിട്ടത്തില്ല. അപ്പൊ ഡോക്ടർ, ഈ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റിന് ഈ ഒരു ഐഡിയൽ എന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടോ, അതോ എൽ- എന്തെങ്കിലും ഏജ് റെസ്ട്രിക്ഷൻ ഉണ്ടോ, ഓർ എല്ലാവർക്കും ഈക്വലി പെർഫോം ചെയ്യാൻ പറ്റും?
റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് സർജറിയിൽ ഏജ് റെസ്ട്രിക്ഷൻ എന്ന് പറയുന്ന സാധനമില്ല. കാരണം നമ്മൾ ഇപ്പം എപ്പോഴും ഈ നീ റീപ്ലേസ്മെന്റ് സർജറി ചെയ്യുന്നത് ഒരു ഫിഫ്റ്റി ഫൈവ് അല്ലെങ്കിൽ സിക്സ്റ്റി ഇയേഴ്സിന് ശേഷം മാത്രമാണ്.
ഉം. ശേഷം.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഈ നീ റീപ്ലേസ്മെന്റിന് ഇംപ്ലാന്റിന്റെ ഒരു ലോങ്ജിവിറ്റി അല്ലെങ്കിൽ ഒരു ലൈഫ് ഏകദേശം ഒരു ട്വന്റി ട്വന്റി ഫൈവ് ഇയേഴ്സ് എന്നാണ് നമ്മൾ പറയുന്നത്.
ഉം. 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 ഓ ഓക്കെ.
അപ്പം ഒരാൾക്ക് സർജറി ചെയ്തു കഴിഞ്ഞാൽ ഈ ട്വന്റി ട്വന്റി ഫൈവ് ഇയേഴ്സ് അത് ലാബിൽ അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് ഇതിന്റെ സൈക്ലിക്കൽ ലോഡിങ് ചെയ്തിട്ട് എത്ര നാൾ നിൽക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ ചിലപ്പം ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് അതിൽ കൂടുതൽ നിൽക്കാം.
ഉം. ഉം.
പക്ഷെ സാധാരണ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏജ് ഗ്രൂപ്പിലെ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
സ്റ്റാർട്ട് ചെയ്തത്.
അപ്പം ആ ചെയ്തതിന് ശേഷം എന്തുമാത്രം മൂവ്മെന്റ്സ് വരും, എത്ര നാളിത് പ്രോബ്ലംസ് ഇല്ലാതെ കൊണ്ടുപോകാം, അതിന് കാരണമാണ് നമ്മൾ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം. ആ, പ്രോബ്ലംസ് ഇല്ലാതെ കൊണ്ടുപോകാം.
പിന്നെ ഉള്ളത് ഈ വളരെ തിന്നായിട്ടുള്ള ബോണുള്ള, എസ്പെഷ്യലി നമ്മൾ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ള രോഗികളിലാണെങ്കിൽ ബോണിന്റെ കട്ടി ഭയങ്കര കുറവായിരിക്കും.
ഉം. ഉം. കുറവായിരിക്കും.
അപ്പൊ അങ്ങനെയുള്ളവരിൽ കഴിവതും ഈ റോബോട്ടിക് വെച്ച് നമ്മളൊരു ബർ എന്ന് പറഞ്ഞ സാധനമാണ് ഇത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓക്കെ.
അല്ലെങ്കിൽ ബട്ടർ ചെയ്ത് കട്ട് ചെയ്യുമ്പം അത്രയും ചിലപ്പോൾ ആക്യുറസി കിട്ടാനുള്ള സാധ്യത കുറവാണ്.
ആക്യുറസി കിട്ടത്തില്ല, കുറവാണ്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള പേഷ്യന്റ് സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഓക്കെ.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ ഇപ്പം ചെറിയ ഒരു പ്രായമുള്ള ഒരാൾക്ക് ഒരിക്കലും നീ റീപ്ലേസ്മെന്റ് നമ്മൾ അഡ്വൈസ് ചെയ്യുകയില്ല.
ഓക്കെ.
കാരണം ഒരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞിട്ടുള്ളവർക്ക് മാത്രമേ അഡ്വൈസ് ചെയ്യത്തുള്ളൂ. ആ ബോൺ ക്വാളിറ്റി നമ്മൾ നോക്കും, ഇത് നമുക്ക് ഇതിനെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്.
ഉം. ഓക്കെ. ഉം.
ഇപ്പം സർജറി ചെയ്യുന്നത് മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്, സർജറി കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് എന്തുമാത്രം ബെനിഫിറ്റ്സ് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട്.
ആ, പോസ്റ്റ് സർജറി, അതെ.